അനില് വീണ്ടും പച്ചക്കള്ളങ്ങൾ ആവർത്തിക്കുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശസ്നേഹത്തെക്കുറിച്ചൊക്കെ വാസ്തവത്തിൽ ആ കേസുമായിട്ട് അവർ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ പോകുന്ന സമയത്ത് കൃത്യമായ രേഖകൾ സഹിതം കോടതിയിൽ അത് ബോധിപ്പിക്കാൻ സാധിക്കും. ഇവിടെ 42-ൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത്? അതുവരെ നിരോധിത സംഘടനയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയത്? നിങ്ങളെ ലോകമഹായുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾ ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു. അന്ന് സ്റ്റാലിൻ ഹിറ്റ്ലർ പാക്ട് ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങൾ ഹിറ്റ്ലറോടൊപ്പം നിന്നു. അന്ന് സാമ്രാജ്യത്വ വിരുദ്ധ യുദ്ധമായിട്ട് നിങ്ങൾ അതിനെ പ്രകീർത്തിച്ചു. അതിനുശേഷം ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ കടന്നാക്രമിച്ചതിന് ശേഷം നിങ്ങൾ നിലപാട് മാറ്റി. നിങ്ങൾ നേരെ സോവിയറ്റ് യൂണിയന്റെ പുതിയ നിലപാടിനൊപ്പം നിന്നു. അപ്പൊ നിങ്ങൾ ഹിറ്റ്ലർക്കെതിരായ നിലപാട് സ്വീകരിച്ചു. ആ സമയത്ത് നിങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനൊപ്പം ചേർന്നു. ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് പണം തന്നു. നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് പകരമായി ക്വിറ്റ് ഇന്ത്യ സമരക്കാരെ ഒറ്റിക്കൊടുത്തു. ബ്രിട്ടീഷ് സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് വരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു. അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് പണം കിട്ടി. PC Joshi 3 ലക്ഷം രൂപ ബ്രിട്ടീഷുകാരിൽ നിന്ന് വാങ്ങിയെന്ന് ബംഗാൾ
അസംബന്ധങ്ങള് അല്ലല്ലല്ല അഭിലാഷേ, അതിനൊരു മര്യാദ കേടുണ്ട്.
അല്ല,
സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്.
അഭിലാഷേ, ആ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ബംഗാൾ സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി
അതൊക്കെ
ഇതിന് ശേഷം താങ്കൾ വിയോജിച്ചു.
പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഡാൻസ് ബാറൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്മൃതി ഇറാനിയാണ്.
അല്ല അനില് നിർത്ത്. അനിലെ, ഞാൻ അനില് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ,
സ്മൃതി ഇറാനി ഡാൻസ് നടത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ സ്മൃതി ഇറാനി
അല്ല
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഡാൻസ് നടത്തിയിട്ടുണ്ട്.
അല്ല, ശ്രീ അനിൽകുമാർ, ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം ഞാൻ
അല്ലല്ലല്ല, ബ്രിട്ടീഷുകാരുടെ മുന്നിൽ സ്മൃതി ഇറാനിയുടെ ഡാൻസ്
എന്ത്
അങ്ങേക്ക് അതിൽ വിയോജിപ്പ്
ഉണ്ടായിരുന്നു. നമുക്ക് വേണം അതൊക്കെ പറഞ്ഞു,
വൃത്തികെട്ട വർത്താനാ പറയുന്നത്?
പ്രകടിപ്പിക്കാനുള്ള അവസരം തരാം. അങ്ങനെ ആകുമ്പോ
അത് കൈവച്ചാൽ മതി, അത് കൈവച്ചാൽ മതി.
എന്ത് വൃത്തികെട്ട വർത്താനാ പറയുന്നത്?
കമ്മ്യൂണിസ്റ്റുകാരെ
അല്ല
ഒരു സ്ത്രീ, അഭിലാഷ്
അല്ലല്ല, അവസരമൊന്നും വേണ്ട അഭിലാഷേ, അങ്ങൊന്നും
അല്ല, ഇത് നോക്കൂ,
ഇത് പിൻവലിക്കണം.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യപ്പെടുകയില്ല.
ഒരു
ഇത് നോക്കൂ,
ആ ഡാൻസ്, ഏത് ഡാൻസ്
സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
അല്ല നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ബ്രിട്ടീഷുകാരുടെ മുന്നിൽ നൃത്തം നടത്തിയത്
ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
അല്ല, ആരും ആരെയും
എന്ത് എന്ത് എന്ത്
ഒരു സ്ത്രീയാണ് ഇവർ
അവഹേളിക്കുന്നത് ശരിയായ കാര്യമല്ല.
എന്ത് നിങ്ങളുടെ ചാനൽ ഇതിനുള്ളതാണോ?
അവഹേളിക്കുന്നത്. ഞാൻ
അല്ല, ഒരു കാര്യം ഞാൻ
സ്മൃതി ഇറാനിയാ
അല്ലല്ല
പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഡാൻസുകാരി, സ്മൃതി ഇറാനിയാ ഡാൻസുകാരി, അത് കൈവച്ചാൽ മതി.
അഭിലാഷേ, ഞാനായിരുന്നു ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവിനെ കുറിച്ച് ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ് സമ്മതിക്കോ?
ആ വർത്താനൊന്നും വേണ്ട.
ഇല്ല, ഞാൻ ആരെക്കുറിച്ചും അവഹേളനപരമായ
അഭിലാഷേ, ഒരു വനിതാ നേതാവിനെ കുറിച്ച്
ആ അത് തന്നെ, സ്മൃതി ഇറാനി
പരാമർശം നടത്തുന്നതിനെ
ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ് ഈ ചർച്ചയിൽ
ഡാൻസ് ഞാൻ കാണിച്ചു തരാം.
അനുകൂലിക്കില്ല.
തുടരാൻ സമ്മതിക്കോ?
ഇത് ആദ്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
ഈ തോന്നിവാസം അഭിലാഷ് സമ്മതിക്കോ?
ആ അത് തന്നെ,
ആരായാലും ആരും അല്ല, ആരും ആരെയും
അഭിലാഷേ, ഈ തോന്നിവാസം പറഞ്ഞവനെ ഇറക്കിവിട്. ഈ തോന്നിവാസം പറഞ്ഞവൻ തെമ്മാടിയാണ്.
തോന്നിവാസം
ഈ തെമ്മാടിത്തമാണ് അവൻ പറഞ്ഞത്.
അവഹേളിക്കരുത്, ആരും ആരെയും അവഹേളിക്കരുത്
സ്മൃതി ഇറാനിയെ കുറിച്ച് അവൻ പറഞ്ഞത് തെമ്മാടിത്തമാണ്.
തോന്നിവാസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞതാണ്.
എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
തെമ്മാടിത്തം പറയുന്നോ?
ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ ആദ്യം.
പിന്നെ ആ തെമ്മാടിത്തല്ലേ അവൻ പറഞ്ഞത്?
നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തല്ലേ അവൻ പറഞ്ഞത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും.
ആദ്യം Sandeep warrier പറയൂ, അതിനുശേഷം
വായി തോന്നിയത് കോതയ്ക്ക്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
ഞാൻ
പാട്ടുന്നാണോ?
ഡാൻസ് ഏതാ?
ശ്രീ അനിൽകുമാറിന് വിയോജിക്കാനുള്ള അവസരം തരാം.
ഒരു വനിതാ നേതാവിനെ കുറിച്ച് ഞാൻ ചരിത്രപരമായ കാര്യങ്ങൾ
അങ്ങനെയല്ലേ ഒരു ചർച്ച നടത്താൻ പറ്റുള്ളൂ.
ആ കൈവെക്ക്.
പറയുമ്പോ ഒരു വനിതാ നേതാവിനെ കുറിച്ച് തോന്നിവാസം പറയുന്നോ? തെമ്മാടിത്തം പറയുന്നോ?
അല്ല, ഇത് ഇങ്ങനെ ഈ തരത്തിൽ നമുക്ക് ചർച്ച നടത്താൻ പറ്റില്ല.
അല്ല, തോന്നിവാസം പറഞ്ഞ ഒരു വനിതാ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അല്ല,
അഭിലാഷ് ഇതിന് സമാധാനം പറയേണ്ടി വരും.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തിനാണ് ആളുകൾ പറയുന്നതിനൊക്കെ സമാധാനം പറയുന്നത്?
മാതൃഭൂമി അഭിലാഷം സമാധാനം പറയേണ്ടി വരും. അഭിലാഷം മാതൃഭൂമി സമാധാനം പറയേണ്ടി വരും. ഒരു വനിതാ നേതാവിനെ കുറിച്ചാണ് ഈ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയത്.
ഒന്നാമത്, അല്ല, ഒരു സെക്കൻഡ്, ശ്രീ അനിൽകുമാർ,
കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയ ഒരു ഈ തെമ്മാടിയെ ഉണ്ടല്ലോ, ഈ തെമ്മാടിയെ വെച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് പോകാൻ പറ്റുമോ?
താങ്കൾ അതിന് ആ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നടത്തുന്നുണ്ടോ?
തെമ്മാടിത്തം എന്ത് തോന്നിവാസമാണ് അഭിലാഷേ?
അല്ല, ആരും ആരെയും അവഹേളിക്കുന്ന ഭാഷയിൽ ആരും പറഞ്ഞിട്ട്, അസഭ്യം പറഞ്ഞിട്ട്, പച്ചത്തെറി പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കോ?
ഈ രാജ്യം ആദരിക്കുന്ന ഒരു വനിതാ നേതാവിനെ കുറിച്ച് അസഭ്യം ആരെയും അസഭ്യമൊക്കെ പറഞ്ഞോ? ഞാൻ കേട്ടില്ല. എന്തായാലും ഞാൻ ഈ ബഹളത്തിനിടയ്ക്ക് കേട്ടില്ല എന്താണെന്ന്.
ഈ തോന്നിവാസിയെ വെച്ചോണ്ട് ചർച്ചയിൽ പോകാൻ പറ്റില്ല. ഒന്നുകിൽ ഇവനെ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഞാൻ പോവാണ്.
അല്ലല്ല, പരസ്പരം അങ്ങനെ പരസ്പരം അങ്ങനെ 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 അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്.
ഈ തോന്നിവാസം പറഞ്ഞതിനെ കുറിച്ച്, ഈ തോന്നിവാസം പറഞ്ഞ തെമ്മാടിയെ വെച്ചുകൊണ്ട് ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറയുകയോ?
ഇതൊരു ചർച്ചയല്ലേ? ഇതൊരു ചർച്ചയല്ലേ? അങ്ങനെ പരസ്പരം അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്. വനിതയെ എന്നല്ല, ആരെയും അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തരുത്.
അല്ല, ഈ തെമ്മാടി ഒരു വനിതാ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്.
എന്ത് അഭ്യർത്ഥനയൊന്നുമില്ല.
അതാണ് നിലപാട്.
CPM നേതാക്കന്മാർ ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞ അഭിലാഷ് അപേക്ഷിക്കുകയാണോ?
ഇല്ല, അപേക്ഷിക്കുന്നില്ലല്ലോ, ആരും ചെയ്യരുത്.
അപേക്ഷിക്കുകയാണോ? നിങ്ങൾ തള്ളിപ്പറയേ. മാതൃഭൂമിയുടെ നിലപാട് പറ. അത് കഴിഞ്ഞിട്ട് മതി ചർച്ച.
അല്ല, എന്താണ് ശ്രീ അനിൽ, അല്ല എന്താണ്,
അത് കഴിഞ്ഞിട്ട് മതി ചർച്ച. അത് തള്ളിപ്പറയേ, ഈ തെമ്മാടിയെ തള്ളിപ്പറയേ.
അല്ല ശ്രീ അനിൽകുമാർ, അല്ല കേൾക്കൂ, ഈ അനിൽകുമാർ എന്താണ് പറഞ്ഞത്?
അത് കഴിഞ്ഞിട്ട് മതി ചർച്ച. അല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്കല്ല, ഞാൻ പോവാ.
ശ്രീ അനിൽ
മേലെ ചർച്ചയ്ക്ക് വിളിക്കരുത്. തോന്നിയ ദിവസം പറഞ്ഞു.